വന്നേ. അയ്യോ, ആ മീൻ വാങ്ങിച്ചിട്ട് ഓടി വരണേ. 2 കിലോ മതിയേ മീൻ? വേഗം കൊണ്ട് തരണേ. ക്രാബാണോ വാങ്ങിച്ചത്? എന്തി എവിടെ വെച്ചെന്നിട്ട് ക്രാബ്? കറി വെക്കുവാണോ? കറി വെക്കുവാണോ കുഞ്ഞ്? ഇനി എന്നാ വാങ്ങിക്കാൻ പോണേ? മീൻ എത്ര കിലോ? താ അമ്മയുടെ കൈ താ ക്രാബ്. പൈസ എന്തിനാ? എന്തിനാ പൈസ? പൈസ ഇന്നാ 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 പൈസ പൈസ. പച്ചക്കറിയും വാങ്ങിക്കണേ കേട്ടോ. മീനും വാങ്ങണം, പച്ചക്കറിയും വാങ്ങണേ. ഓക്കെ.
നടന്നു പോണേ.
ആ, എന്നാ കറി വെച്ചോ. ആ, കറി വെക്കുവാണേ കുഞ്ഞ്, കറി വെക്കുവാണേ. വെന്തോ? വെന്തോ? സ്പൂൺ എടുത്ത് വേവ് നോക്കിക്കേ. സ്പൂൺ എടുത്തിട്ട് വെന്തോന്ന് നോക്കിക്കേ. ആ, വെന്തു വെന്തു. ഓക്കെ. എന്തൊക്കെയാ വെജിറ്റബിൾസിൽ വാങ്ങിക്കാൻ പോണേ? അമ്മയോട് പറഞ്ഞിട്ട് പോ എന്തൊക്കെയാ വാങ്ങിക്കാൻ പോണേന്ന്. പൈസ വേണോ? അയ്യോ, എന്റെ കുഞ്ഞിന് പൈസ തന്നാലേ വാങ്ങിക്കാൻ പറ്റത്തുള്ളൂ വെജിറ്റബിൾസിന്നാ. ഇത് 2 പൈസ, ഇത് 3 പൈസ. ഓക്കെ ഓക്കെ. പച്ചക്കറി മാത്രം മതിയേ. വാങ്ങിച്ചോ? ആ, ഗുഡ് ബോയ്. കറി വെക്കുവാണോ വാങ്ങിച്ചോണ്ട് വന്നിട്ട്? സാമ്പാറാണോ വെച്ചേ? ആഹാ, ആ മിടുക്ക. എന്റെ കുഞ്ഞിന്റെ മുട്ട പൊട്ടിയോ? എന്റെ എത്ര മുട്ടയാ പൊട്ടിപ്പോയേ? ഷോ ഷോ, എന്തിനാ പൊട്ടിക്കാതെ കൊണ്ടുപോവാ കേട്ടോ. ഒരു ട്രേ വാങ്ങിച്ചാ മതി, സൂക്ഷിച്ചു കൊണ്ടുവരണേ. ചുമനെ. ഷോ, പൊട്ടിപ്പോയോടി? ഷോ, അയ്യോ, മൊത്തം പൊട്ടിപ്പോയോ എന്റെ കൊച്ചിന്റെ മുട്ട.
ഇനി പൊട്ടിക്കാണ്ട് കൊണ്ടോണം. ഓക്കെ.
എത്ര മുട്ട? 2 മുട്ട വാങ്ങിച്ചോണ്ട് വന്നോ? ഇതിപ്പോ കയ്യിൽ 10 മുട്ടയുണ്ടല്ലോ. 10 മുട്ട, 2 മുട്ട വാങ്ങിച്ചെന്ന് പറഞ്ഞിട്ട് കയ്യിൽ 10 മുട്ടയുണ്ട്. ഓ, എന്നെ പറ്റിയേ? അയ്യോ, എന്റെ ആ മുറിഞ്ഞോ? ഷോ.
ആണോ? എങ്ങനെയാ മുറിഞ്ഞേ? എങ്ങനെയാ മുറിഞ്ഞേ? ചുമനെ ഉറങ്ങാൻ പോണ്ടായോ നമുക്ക്? നാളെ കളിക്കാം ഇനി നമുക്ക്. ഏ, നമുക്ക് ഉറങ്ങാൻ പോണ്ടായോ?
വേണ്ട.
ആ, എന്താടി?
വേണ്ട മുട്ടായി.
ആ, എന്നാ മുട്ടായി തന്നല്ലോ. ഓക്കെ.
പോയിന പോലോയി.
പോള മുട്ടായി ആണോ വാങ്ങിച്ചത്?
പോലോട്ടയിന.
ആ, okay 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 Okay, അമ്മ വാങ്ങിയല്ലോ.
മുട്ടായിന. പോലോട്ടയിന. മാറ്റി.
വാങ്ങി. ഇനി പൊക്കോ, അടുത്ത പോള മുട്ടായി വാങ്ങിച്ചോ പോയി.